Good morning. അങ്ങനെ മൺഡേ ആയില്ലേ, പുതിയൊരു വീക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. എല്ലാവരും മൈൻഡൊക്കെ ഫ്രഷ് ആയിട്ട് നല്ല ഹാപ്പി ആയിട്ടല്ലേ ഇരിക്കുന്നത്. നമ്മളൊരു പുതിയ കാര്യം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ആലോചിക്കുമ്പോൾ തന്നെ എന്നാൽ പിന്നെ ഐശ്വര്യമായിട്ട് തിങ്കളാഴ്ച അങ്ങോട്ട് തുടങ്ങാം എന്ന് വിചാരിക്കുന്നവരായിരിക്കും നമ്മളിൽ ഭൂരിഭാഗവും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മനസ്സിൽ കുറേ നാളായിട്ട് ചെയ്യണം ചെയ്യണമെന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളും ഇനി ആലോചിക്കാതെ പെട്ടെന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുക. ആലോചിച്ചിരുന്ന് കഴിഞ്ഞാൽ ആലോചിച്ചിരിക്കാൻ നമുക്ക് ഇനിയും ദിവസങ്ങളുണ്ടാവും. നിങ്ങൾക്ക് നിങ്ങളെ തന്നെ വിശ്വാസമില്ലേ? സോ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുക എന്ത് കാര്യമാണെങ്കിലും. ഇതിപ്പോൾ എന്ത് സ്റ്റാർട്ട് ചെയ്യാനാണ് ഇവള് പറയണേ എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അതെന്താന്ന് എന്നൊക്കെ നന്നായിട്ട് നിങ്ങൾക്കറിയായിരിക്കും. കാരണം ഒത്തിരി നാളായിട്ട് പലരുടെയും മനസ്സിൽ ചില കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അത് തന്നെ കാര്യം. നിങ്ങളിപ്പോൾ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആ സെയിം കാര്യത്തെക്കുറിച്ചാണ് ഞാനും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്ക് വട്ടാണോ എന്ന് നിങ്ങൾ ചോദിക്കുന്നതിന് മുൻപ് ഞാൻ സ്ഥലം കാലിയാക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും have A nice day.